2026-ൽ പശ്ചിമ ബംഗാളിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരളത്തോടൊപ്പം തന്നെ നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് പശ്ചിമ ബംഗാളിലും നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതിനോടനുബന്ധിച്ച് പലതരത്തിലുമുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളും അതോടൊപ്പം തന്നെ പല ദേശീയ സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇനി ഒരു കൊല്ലം ഇല്ല തികച്ച് തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്. അപ്പോൾ അതിനു മുന്നേ തന്നെ പലതരത്തിലുമുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ പ്രധാനപ്പെട്ട പാർട്ടികൾ, പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് BJP, അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസ് ഇതിനോടകം തന്നെ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സർവേ റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ സർവേ റിസൾട്ട് പ്രകാരം എന്താണ് പശ്ചിമ ബംഗാൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കാം. 2026 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന അടുത്ത പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭയിലെ 294 സീറ്റുകളുടെയും വിധി നിർണ്ണയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. മമതാ ബാനർജി മുഖ്യമന്ത്രിയായതിനാൽ അവരുടെ നേതൃത്വത്തിനും ഭരണകക്ഷിയായ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിനും ഈ തെരഞ്ഞെടുപ്പ് ഒരു നിർണായക പരീക്ഷണമായിരിക്കും. സമീപ വർഷങ്ങളിൽ ശക്തമായ എതിരാളികളായി ഉയർന്നുവന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ BJPയുടെ ശക്തമായ വെല്ലുവിളി നേരിടുന്നതിനാൽ പാർട്ടി തങ്ങളുടെ ആധിപത്യം നിലനിർത്താനായിട്ട് വളരെയധികം ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 ഇപ്പോൾ പുറത്തു വന്ന അഭിപ്രായ സർവേ പ്രകാരം അവിടെ തൃണമൂൽ കോൺഗ്രസിന് ഏകദേശം 47% വോട്ട് ലഭിക്കുമെന്ന തരത്തിലാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതേസമയം BJPക്കാണെങ്കിൽ അവിടെ 38% വോട്ടുകൾ പറയുന്നുണ്ട് ഈ സർവേ. ലെഫ്റ്റിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനുമായിട്ട് അവിടെ 11% വോട്ട് ഷെയർ ലഭിക്കുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം അതേഴ്സ് 4% പറയുന്നത്. ഇനി നേരെ സീറ്റ് കണക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് നേടുന്ന സീറ്റുകൾ 200ഓളം സീറ്റുകൾ അവിടെ തൃണമൂൽ കോൺഗ്രസ് നേടുമെന്ന് ഈ സർവേ പറയുന്നു. അതോടൊപ്പം തന്നെ BJPക്ക് അവിടെ ഏകദേശം 55 സീറ്റുകളോളം ലഭിക്കുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ലെഫ്റ്റും കോൺഗ്രസും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കത്തില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. 3 സീറ്റുകൾ മാത്രമേ ഈ സർവേ വ്യക്തമാക്കുന്നുള്ളൂ. അതേഴ്സിന് ഒരു സീറ്റാണ് ഈ സർവേ പറയുന്നത്. ഇതിലേറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 35-ലധികം സീറ്റുകളിൽ ഈ സർവേ പ്രകാരം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നുള്ളതും ശക്തമായ മത്സരം നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും എടുത്തു പറയുന്നുണ്ട് ഈ സർവേ. വോട്ട് വൈബിന്റെ ഏറ്റവും പുതിയ കണക്കനുസരിച്ചാണെങ്കിൽ ജനസംഖ്യാടിസ്ഥാനത്തിൽ ഏകദേശം 41% പിന്തുണ നേടി മമതാ ബാനർജി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തുടരുന്നു എന്നുള്ളത് ഈ സർവേ വ്യക്തമാക്കുന്നു. അതേസമയം BJPയുടെ പ്രാഥമിക മുഖമായ സുവേന്ദു അധികാരി 20%-ലധികമാണ് നേടി പിന്നിലായിരിക്കുന്നത്. അതേസമയം പാർട്ടിയിലെ ആന്തരിക വിള്ളലുകൾ സുകാന്ത മജുംദാർ 9%-ലേറെയും ദിലീപ് ഘോഷ് 5%-ലേറെയും തുടങ്ങിയ നേതാക്കൾക്കിടയിൽ വോട്ടുകൾ വിഭജിക്കപ്പെട്ടതിൽ നിന്ന് വ്യക്തമാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തെ ലിംഗഭേദം സ്വാധീനിക്കുന്നതായി തോന്നുന്നില്ല. പുരുഷന്മാർ 43% സ്ത്രീകൾ 40% വോട്ടർമാർ മമതയ്ക്ക് സമാനമായ പിന്തുണ കാണിക്കുന്നു ഈ സർവേയിൽ.
പ്രായപരിധി അനുസരിച്ച് അവരുടെ ഏറ്റവും ശക്തമായ പിന്തുണ 44% 25-നും 34-നും ഇടയിലുള്ളവരിൽ നിന്നാണ്. സഖ്യത്തിൻ്റെ കാര്യത്തിൽ 50% പേർ TMC Congress സഖ്യത്തെ എതിർക്കുന്നു. അതേസമയം 21%-ലധികം പേർ മാത്രമേ അതിനെ പിന്തുണയ്ക്കുന്നുള്ളൂ. പഴയ ഗ്രൂപ്പുകളെ അപേക്ഷിച്ച് യുവാക്കൾ 18 മുതൽ 24 വയസ്സുവരെയുള്ള യുവാക്കൾ കൂടുതൽ തുറന്ന മനസ്സ് കാണിക്കുന്നു, 27% പറയുന്നത്. അതേസമയം BJPയുടെ തന്ത്രപരമായ ബലഹീനതകളിൽ ആന്തരിക കലഹം 21%, നേതൃത്വ ശൂന്യത 17%, മോശം ആഖ്യാനം 19% എന്നിവ ഉൾപ്പെടുന്നു. മുൻഗണനാ വിഷയങ്ങളിൽ വോട്ടർമാർ അഴിമതിയിൽ പറഞ്ഞിരിക്കുന്നത് 25%, തൊഴിലില്ലായ്മ 20%, മതപരമായ ധ്രുവീകരണം 12%-ലേറെ എന്നിവ പ്രധാന ആശങ്കകളായി കാണുന്നു. 18 മുതൽ 24 വയസ്സ് പ്രായമുള്ളവരിൽ 29% തൊഴിലില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നമായി ബംഗാളിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നിരുന്നാലും ശക്തമായ ഭരണവിരുദ്ധ വികാരം 53%-ലേറെയും തെരഞ്ഞെടുപ്പ് വിവരണത്തെ രൂപപ്പെടുത്തിയേക്കാം. 34%-ലധികം പേർ വളരെ ശക്തമായ അതൃപ്തി പ്രകടിപ്പിക്കുന്നു ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെ. പ്രായത്തിലും ലിംഗത്തിലും എല്ലാ വിഭാഗങ്ങളിലും ആശങ്കകൾ ഒരേപോലെ കണക്കാക്കപ്പെടുന്നു. അഴിമതിയാണ് പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയം, 25%-ലധികം പേർ. അധ്യാപക നിയമന അഴിമതി പൊതുജന വിശ്വാസത്തെ സാരമായി ബാധിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് 35-44 പ്രായക്കാർക്കിടയിലാണ് ഇത്. അധ്യാപക നിയമന അഴിമതി തൃണമൂൽ കോൺഗ്രസിനുള്ളിലെ വ്യവസ്ഥാപിതമായ അഴുകലിനെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് 64% പേർ വിശ്വസിക്കുന്നു. വിശ്വാസ്യതാ പ്രശ്നങ്ങൾ മമതയുടെ പ്രതിച്ഛായയെ കൂടുതൽ വേട്ടയാടുന്നു. TMCയിൽ അതൃപ്തി നിലനിൽക്കുന്നുണ്ടെങ്കിലും മമതയെ പരാജയപ്പെടുത്താനുള്ള BJPയുടെ കഴിവിനെക്കുറിച്ചുള്ള സംശയം നിലനിൽക്കുകയാണ് ഇപ്പോഴും. 51%-ലധികം പേർ ബംഗാളിൽ കാവി പാർട്ടിയുടെ നേതൃത്വ ശക്തിയെ സംശയിക്കുകയാണ്. BJPക്ക് ഫലപ്രദമായ വെല്ലുവിളി ഉയർത്താൻ കഴിയുമെന്ന് 30%-ലേറെ പേർ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ ബംഗാളിൽ. മുതിർന്ന പൗരന്മാരുമായി 55 വയസ്സിന് മുകളിലുള്ളവർ 27% പേരും താരതമ്യപ്പെടുത്തുമ്പോൾ യുവാക്കൾക്കിടയിൽ 18 മുതൽ 24 വയസ്സുള്ളവരിൽ 38% ശുഭാപ്തി വിശ്വാസം കൂടുതലാണ്. ഈ ജാഗ്രതയുള്ള വീക്ഷണം മമതയുടെ ഭരണ അവലോകനങ്ങൾ ഒരു വിഭജനം കാണിക്കുന്നു. 39%-ലധികം പേർ സംതൃപ്തരാണ്. 17%-ലധികം പേർ ഒരു പരിധിവരെ സംതൃപ്തരാണ്. ആകെ 56%-ലധികം പേർ പോസിറ്റിവിറ്റി. എന്നിരുന്നാലും എതിർപ്പ് 40%-ത്തിലടുപ്പിച്ചുണ്ട് എന്നുള്ളതും ഇത് രാഷ്ട്രീയ ധ്രുവീകരണത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്. 45 മുതൽ 54 വയസ്സുള്ളവരിൽ 44% പിന്തുണ ഏറ്റവും ഉയർന്നതും പ്രായം കുറഞ്ഞ വോട്ടർമാർക്കിടയിൽ 37% ഇടിവും സംഭവിച്ചിരിക്കുന്നു. മമതാ ബാനർജിക്ക് മുൻതൂക്കം ലഭിക്കുമെങ്കിലും ഭരണവിരുദ്ധ വികാരം, അഴിമതി, വോട്ടർമാരുടെ ഭിന്നിച്ച വികാരം എന്നിവ 2026 പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ സാരമായി സ്വാധീനിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബംഗാളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമാകില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് BJPക്ക് എത്രത്തോളം മുതലാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതും സീറ്റുകളുടെ കാര്യത്തിൽ എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.